എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമസ്കാരം. അപ്പോൾ പാഠശാലയുടെ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ കാണുക. അപ്പൊ നമുക്കറിയാം, സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചു, അപേക്ഷിച്ചു, അത് ആ കൺഫർമേഷനും കൊടുത്തു കഴിഞ്ഞു, എക്സാം ഡേറ്റും വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഫെബ്രുവരി മാസത്തിൽ പരീക്ഷയുണ്ട് എന്നറിയാം. 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. ആ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോയാണ് ആദ്യം ചെയ്തത്. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിലെ ക്ലാസ്സുകൾ യൂട്യൂബിൽ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യും എന്ന്. നമ്മൾ പഠിച്ചു തുടങ്ങാനായിട്ട് പോവുകയാണ്. സ്പെഷ്യൽ ടോപ്പിക്കിലെ എല്ലാ ഭാഗവും വളരെ വ്യക്തമായി നമ്മൾ കവർ ചെയ്യും. അപ്പൊ അങ്ങനത്തെ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പാഠശാലയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ട് എന്ത് ചെയ്യാം, ഈ വീഡിയോകൾ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന എക്സൈസിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് സഹായമാകുന്ന രീതിയിലാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പൊ സിലബസ് വളരെ വ്യക്തമായി കഴിഞ്ഞ തവണ നമ്മൾ പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 4 മാർക്കിന്റെ ഒരു ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. എന്താണ് topic? ABKARI Act 1 of 1077 എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. നമുക്കറിയാം, ഓരോ തസ്തികയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രത്യേകതകളാണ് ഈ പരീക്ഷയിൽ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സൈസ് എന്ന് പറയുന്ന ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ABKARI ACT എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത് ABKARI ACT. അപ്പൊ അബ്കാരി ആക്ടുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം എന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരു നിയമം പഠിക്കുമ്പോൾ അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ് അതിന്റെ പർപ്പസ് അല്ലെങ്കിൽ ലക്ഷ്യം എന്നുള്ളതാണ്. അപ്പൊ അബ്കാരി ആക്ടിന്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. പ്രസ്താവന തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ താഴെ പറയുന്നതിൽ അബ്കാരി ആക്ടിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തതേത് അല്ലെങ്കിൽ ശരിയായവ തിരഞ്ഞെടുക്കുക എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യങ്ങൾ വരാനായിട്ട് പറ്റും. അപ്പൊ ഒന്ന് നോക്കിയേ, നമുക്കറിയാം എക്സൈസ് എന്ന് പറയുന്നത് എന്താണ്? ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടേക്ക് നിലവിൽ വന്നിരിക്കുന്ന ABKARI ACT എന്ന് പറയുന്നത് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അപ്പൊ മദ്യപാനം എന്ന് പറയുന്നത് ഒരു സാമൂഹിക വിപത്താണ്. അതുകൊണ്ട് ആരോഗ്യപരവും സാമൂഹികപരവുമായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അബ്കാരി ആക്ടിന്റെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തത്, ലഹരി വസ്തുക്കളുടെ ഇറക്കുമതി, കയറ്റുമതി, വിപണനം, നിർമ്മാണം, വിൽപ്പന, കൈവശം വെക്കൽ എന്നിവ സംബന്ധിച്ച് ആണ് ഈ നിയമം ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ലഹരി വസ്തുക്കൾ, ഇവയുടെ ഇറക്കുമതി, കയറ്റുമതി, വിപണനം, നിർമ്മാണം, വിൽപ്പന, കൈവശം വെക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച ഏറ്റവും ആധികാരികമായ നിയമം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ABKARI ACT ആണ്. അപ്പം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് മദ്യത്തെക്കുറിച്ച് മാത്രമല്ല അബ്കാരി ആക്ടിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യമേ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. അതുകൊണ്ടാണ് ലക്ഷ്യങ്ങൾ പറയുന്നത്. ആ വാക്കേതാണ്? ലഹരി വസ്തുക്കൾ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇറക്കുമതി, കയറ്റുമതി എല്ലാം ഓരോ വാക്കും എടുത്തു പറഞ്ഞിട്ടുണ്ട്. വിപണനം, നിർമ്മാണം, വിൽപ്പന എല്ലാം ഉൾപ്പെടുന്നതാണ് ഏതെന്ന് പറയുന്നത്, ABKARI ACT എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മൂന്നാമത്തെ പ്രത്യേകത അല്ലെങ്കിൽ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങളെ ഏകീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഏതാണ്ട് രാജഭരണകാലം തൊട്ട്, അപ്പോ ആ കാലത്ത് കേരളം എന്ന് പറയുന്നത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ഈ മൂന്നിടത്തും വ്യത്യസ്തമായ ധാരാളം നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പിൻകാലത്ത് കേരളം രൂപീകരിച്ചപ്പോഴും ഈ നിയമങ്ങളുടെ ഏകീകരണം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പൊ കേരളത്തിൽ പൊതുവായ മദ്യവും അതേപോലെ തന്നെ മറ്റ് ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഒരു പൊതുവായ നിയമത്തിനേക്കാണ് ഏത് നിയമം വിരൽ ചൂണ്ടുന്നത്? ABKARI ACT എന്ന് പറയുന്ന നിയമം വിരൽ ചൂണ്ടുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലക്ഷ്യമാണ് സംസ്ഥാനത്ത് ഇതുവരെ നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങളെ എല്ലാം ഏകീകരിക്കുക എന്ന് പറയുന്നത്. മൂന്ന് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. മൂന്നും വളരെ വ്യക്തമായി നിങ്ങൾ പഠിച്ചിരിക്കണം. വ്യക്തമാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ നിയമം ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ നിയമത്തിന്റെ പേരിൽ നിന്നാണ് ആരംഭിച്ചത് അല്ലെ? ABKARI ACT 1 of 1077 എന്നൊക്കെയാണ് നമ്മൾ ഈ നിയമത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ഒരു നിയമം പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു നമ്പർ അല്ല സാധാരണഗതിയിൽ ഒരു നിയമത്തിന്റെയും കൂടി വരാറുള്ളത്. അപ്പൊ ഞാൻ തന്നെ എൻ്റെ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എപ്പോഴും ഒരു നിയമത്തോടൊപ്പം പറയാറുള്ളത് എന്താണ്? ആ നിയമം അവതരിപ്പിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതായ വർഷമോ അല്ലെങ്കിൽ അത് പാസ്സാക്കിയിട്ടുള്ള വർഷമോ ആണ് എന്ത് ചെയ്യാറുള്ളത്, ഓരോ നിയമത്തോടൊപ്പം നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ നിയമത്തോടൊപ്പം മാത്രം ഇങ്ങനെ 1077 എന്ന് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായൊരു ഉത്തരമുണ്ട്. അപ്പൊ നമുക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിയമം എന്നാണ് പാസ്സാക്കിയത് എന്ന് ചിന്തിക്കണം. എന്നാണ് പാസ്സാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണെങ്കിൽ 1902 ഓഗസ്റ്റ് 5-നാണ്.
1902 ഓഗസ്റ്റ് 5-ന്. പക്ഷെ നമ്മൾ ABKARI ACT 1902 എന്നല്ല പഠിച്ചത്. പകരം പഠിച്ചത് എങ്ങനെയാണ്? 1077 എന്നാണ്. അതായത് ഈ നിയമം പാസ്സാക്കപ്പെട്ട മലയാള വർഷം ആണ്, അല്ലെങ്കിൽ കൊല്ലവർഷത്തെയാണ് എന്ത് സൂചിപ്പിക്കുന്നത്? ഈ പറയുന്ന 1077 എന്ന സംഖ്യ സൂചിപ്പിക്കുന്നത്. അപ്പൊ ശരിക്കും ഈ നിയമം പാസ്സാക്കിയ വർഷം ഏതാണ്? 1902. തീയതി ചോദിക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ABKARI ACT പാസ്സാക്കപ്പെട്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. അപ്പൊ നമുക്കറിയാം, ഇത് കേരളമൊക്കെ രൂപീകരിക്കുന്നതിന് മുൻപേ രൂപീകരിച്ച ഒരു നിയമമാണ്. കൊച്ചി മഹാരാജാവാണ് ഈ നിയമം എന്ത് ചെയ്തത്? പാസ്സാക്കിയത്. അപ്പോ കൊച്ചിയുടെ ഭാഗമായിട്ട് കൊച്ചി മഹാരാജാവാണ് ഇന്ന് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മൾ ഇന്ന് കാണുന്ന അബ്കാരി ആക്ടിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത്. അത് എന്നാണ് പാസ്സാക്കിയത് എന്ന് ചോദിച്ചാൽ 1902-ലാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ നിയമത്തിൽ ആകെ എത്ര സെക്ഷനുകളുണ്ട്? 72 സെക്ഷനുകൾ അടങ്ങുന്നതാണ് ABKARI ACT 1077 എന്ന് പറയുന്നത്. 1077, 72 സെക്ഷനുകൾ. വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു തീയതി കൂടി പറയാം. ഞാൻ പറഞ്ഞു, ഇത് കൊച്ചി മഹാരാജാവിന്റെ കാലത്താണ് എന്ത് ചെയ്തിരിക്കുന്നത്? നിയമം കൊണ്ടുവന്നത്, പാസ്സാക്കിയത്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ലക്ഷ്യങ്ങൾ പഠിച്ചപ്പോഴേ പറഞ്ഞു എന്താണ്? കേരളത്തിന് പൊതുവായ ഒരു അബ്കാരി നിയമം ആവശ്യമാണ്. അങ്ങനെ രൂപീകരിച്ചതാണ് ഈ നിയമം. അപ്പൊ ഈ നിയമം എന്ത് ചെയ്യണം? വീണ്ടും പാസ്സാക്കേണ്ടതുണ്ട്. അങ്ങനെ വീണ്ടും പാസ്സാക്കി ഈ നിയമം രാഷ്ട്രപതിയുടെ അംഗീകാരം നേടിയെടുത്തത് എന്നാണ് എന്ന് കൂടി പഠിച്ചിരിക്കണം. അത് 1967 ജൂലൈ 29-ന്. 1967 ജൂലൈ 29-ന്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, അതുകൊണ്ട് തന്നെ ഈ നിയമം വേറൊരു പേര് കൂടി അറിയപ്പെടുന്നുണ്ട്, ആക്ട് 10 ഓഫ് 1967 അല്ലെങ്കിൽ 1967 എന്നറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ABKARI ACT എന്നതിന് പകരം ആക്ട് 10 ഓഫ് 1967 എന്ന് വല്ലതും വന്നാൽ ഒരിക്കലും കൺഫ്യൂഷൻ ആവരുത്. അത് നമ്മൾ ഈ പഠിക്കുന്ന നിയമം തന്നെയാണ്. ഒരു നിയമത്തിന് രണ്ട് പേരുണ്ട്. കാരണം ഈ നിയമം വ്യത്യസ്തമായ രണ്ട് കാലഘട്ടങ്ങളിൽ പാസ്സാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ രണ്ട് പേരുകൾ ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. രണ്ടു വർഷങ്ങളും പ്രധാനപ്പെട്ടതാണ്. ആദ്യമായി പാസ്സാക്കുന്നത് 1902-ലാണ്. പിന്നീട് രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുന്നത് 1967-ലുമാണ്. വളരെ വ്യക്തമാണെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇത് പറയുന്നുള്ളൂ. ഉറപ്പായിട്ടും എക്സാമിന് മുമ്പ് ഈ ഏരിയ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? കവർ ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നത്, പറഞ്ഞു പോകുന്നത്.